ഈ മധ്യവേനൽ അവധിക്കാലം കുട്ടികളെ ലഹരിയുടെ ദൂഷ്യവലയത്തിൽ നിന്നും അകറ്റി നിർത്തി അവരുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോടനാട് മേനോൻ കവലയിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റേഴ്സ് ആർട്ട് ഗാലറിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തിയേഴാമത് ജന്മദിനമായ ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് ക്യാമ്പ് നടക്കുക. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായാണ് ഇത്തവണ ക്യാമ്പ് നടത്തുന്നത്.
ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയൊൻപത് ആ ദിവസം അദ്ദേഹത്തിനുള്ളൊരു സമർപ്പണം പോലെ യുവ ജനങ്ങൾക്കുള്ള, കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഒരു സ്നേഹ സമ്മാനമാണ് ഞാൻ ഒരുക്കിക്കൊണ്ട് ഇവിടെ ഒരു ഗ്യാലറി പ്രവർത്തിപ്പിക്കുന്നത്. ആ ഗാലറിയോട് അനുബന്ധമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചിത്രകലാ ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടി സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചിത്രകല എന്തിനാണ്, ചിത്രകലയുടെ പ്രാഥമിക വശങ്ങൾ, തത്വങ്ങൾ എന്താണെന്ന് കുട്ടികളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ഏതാണ്ട് ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം നിരന്തരമായിട്ട് ഒരു മുഴുവൻ സമയ ചിത്രകാരനായിരുന്നു ഞാൻ. കാരണം എന്റെ ബാല്യത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ചിത്രകാരനാകുക എന്നുള്ളത്. സാഹചര്യം കൊണ്ട് അതിന് സാധിച്ചില്ല. ജോലി കിട്ടിയതിന് ശേഷം ഞാൻ ചിത്രകലയെക്കുറിച്ച് കാര്യമായി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എന്റെ മക്കൾ രണ്ടുപേര് ആയുർവേദ പഠനത്തിന് പോയപ്പോൾ എനിക്ക് വളരെയധികം താല്പര്യം തോന്നുകയും ഞാനത് പഠിക്കുകയും ചെയ്തു. അങ്ങനെ ആ ചിത്രകലാ തത്വങ്ങളും ചിത്രകലാ സിദ്ധാന്ത തത്വങ്ങളും ആയുർവേദത്തിന്റെ തത്വങ്ങളും ഏകദേശം സമാനതകളുള്ളതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ശാപമാണ് മാരകമായ ജീവിത ശൈലി രോഗങ്ങൾ, പ്രമേഹം, ക്യാൻസർ എന്ന് വേണ്ട പലതരത്തിലുള്ള രോഗങ്ങൾ കാരണം അജ്ഞാ അജ്ഞാനമാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. മറ്റൊന്ന്, ഇന്ന് നമ്മുടെ ജനത, നമ്മുടെ രാജ്യം, ലോകം തന്നെ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ലഹരിയുടെ ഉപയോഗവും അതുമായി മൂലമുണ്ടാകുന്ന യുവജനങ്ങളുടെ അധപ്പതനം എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനൊരു മാറ്റം വന്നേ പറ്റൂ. അപ്പോൾ അതിലേക്ക് അതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വിഷയമാണ്. കാരണം അതിന് അടിമപ്പെട്ടു പോകാൻ പ്രധാന കാരണം കുട്ടികൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് സംഗീതം പോലെ, നൃത്തം പോലെ, ചിത്രരചന പോലെ എന്തെങ്കിലും.
സംസ്കാര സമ്പന്നരാക്കാൻ ഉതകുന്ന കലകൾ അഭ്യസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ അങ്ങനെ പോകില്ല.
രാവിലെ ഒൻപതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് പത്തിന് പ്രഗത്ഭരായ ചിത്രകലാകാരന്മാരുടെ നേതൃത്വത്തിൽ ചിത്രകലാ പഠന ക്ലാസും ചിത്രരചനാ പരിശീലനവും ചിത്രപ്രദർശനവും മത്സരവും നടക്കും. പെരുമ്പാവൂർ, കാലടി മേഖലകളിലുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും ഉണ്ടാകും.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.